നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുന്നത് തന്നെ പകലും രാത്രിയും മാറി മാറി വന്നു പോകുന്നത് കൊണ്ടല്ലേ? എന്നാൽ പെട്ടെന്നൊരു ദിവസം സൂര്യൻ അസ്തമിച്ചതിനു ശേഷം ഉദിക്കാതെ പോയാൽ നമ്മൾ എന്തു ചെയ്യും? രാത്രി അലാറമൊക്കെ സെറ്റ് ചെയ്ത് വെച്ചു സുഖമായി കിടന്നുറങ്ങുന്ന നമ്മൾ എപ്പോഴോ ഞെട്ടി ഉണരുകയാണ്. രാവിലെ ആയി പോയോ എന്നോർത്ത് സമയം നോക്കാൻ എഴുന്നേൽക്കുന്നു. അപ്പോഴാണ് അറിയുന്നത് കറണ്ടില്ല. മൊബൈൽ ഫോൺ ഒരു വിധത്തിൽ തപ്പിയെടുത്ത് നോക്കാൻ ശ്രമിക്കുമ്പോൾ അതും ഓഫായി കിടക്കുന്നു. ഇനി ടോർച്ചെടുത്ത് ക്ലോക്ക് നോക്കുമ്പോഴോ അതും നിന്നു പോയിരിക്കുന്നു. എന്താണ് സംഭവിക്കുന്നതെന്നറിയാതെ പേടിച്ചു പോകുന്ന ഒരു സമയം. ഇനി ഒരിക്കലും സൂര്യൻ ഉദിക്കില്ല എന്ന ആ സത്യം തിരിച്ചറിയുന്ന ഒരു നിമിഷം. എന്തായിരിക്കും ആ ഒരു അവസ്ഥ അല്ലേ? ഇത് വെറും തമാശയല്ല. ഇത് ഭൂമിയിലെ ബ്ലാക്ക് ഔട്ട് ആണോ? അതോ സൂര്യൻ നമ്മളെ അങ്ങനെ അങ്ങ് ചതിക്കുമോ? ആയിരത്തി മുന്നൂറ് മുതൽ ആയിരത്തി എണ്ണൂറ്റി അൻപത് വരെയുള്ള കാലഘട്ടത്തിൽ യൂറോപ്പിലും ആഫ്രിക്കയിലുമൊക്കെ താപനില വളരെയധികം കുറയുകയും വിളവെടുപ്പുകളൊക്കെ ഇല്ലാതാവുകയും ചെയ്തതായി നമുക്കറിയാം. ഇതിനെ ലിറ്റിൽ ഐസ് ഏജ് അല്ലെങ്കിൽ മിനി ഐസ് ഏജ് എന്നൊക്കെ വിളിച്ചിരുന്നു. സൂര്യൻ അന്ന് കുറച്ച് വർഷങ്ങൾ ഇനാക്റ്റീവ് ആയിരുന്നു. സൂര്യന്റെ ശക്തി കുറയുമ്പോൾ ഭൂമിക്ക് അത് താങ്ങാനുള്ള കരുത്തില്ലാതെ വരും. ഭൂമി തണുത്തുറഞ്ഞു പോകും. സസ്യങ്ങളൊക്കെ ഇല്ലാതെയാകും. കടലും കായലും പുഴയും നീരുറവുകളുമൊക്കെ ഐസ് കട്ടയായി മാറും. മനുഷ്യനും ജീവജാലങ്ങളുമൊക്കെ ഭൂമിയിൽ നിന്നും അപ്രത്യക്ഷമാകും. പല ഗ്രഹങ്ങളും വാസയോഗ്യമല്ലാതായി തീർന്നതുപോലെ ഭൂമിയും ഒരു നാൾ ഇല്ലാതാകുമോ? നമുക്കറിയാം, സൂര്യനില്ലെങ്കിൽ ഭൂമിയില്ല. സൂര്യന്റെ വെളിച്ചവും ചൂടുമാണ് ഭൂമിയിലെ ജീവിതത്തിന്റെയും ആരോഗ്യത്തിന്റെയും ഉറവിടം. എന്നാൽ ആ സൂര്യൻ പൊട്ടിത്തെറിച്ചാൽ എന്ത് സംഭവിക്കും? നാസയിൽ നിന്നും വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സംഭവിക്കാൻ പോകുന്ന സോളാർ സ്റ്റോം. എന്താണ് സോളാർ സ്റ്റോം? ഭൂമിയിൽ ഇതുകൊണ്ട് എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ ഉണ്ടാകും? മനുഷ്യർക്ക് എന്തൊക്കെ ഭീഷണികളാണ് ഇത് ഉണ്ടാക്കുന്നത്? ഭൂമിയെ വലിയ തോതിൽ ബാധിക്കുന്ന സോളാർ സ്റ്റോം എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാമെന്നും ദുരന്തത്തിന് മുന്നോടിയായി ഒരുക്കങ്ങൾക്കായി വെറും മിനിറ്റുകളായിരിക്കും മനുഷ്യർക്ക് ലഭിക്കുകയെന്നും പറയുന്നുണ്ട്. എന്താണ് സോളാർ സ്റ്റോം അല്ലെങ്കിൽ സൗരക്കാറ്റ്? സൂര്യനിലെ കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ സി എം ഇ ഈ ഒരു പ്രതിഭാസം മൂലമാണ് സോളാർ സ്റ്റോം സംഭവിക്കുന്നത്. ഇത് സൂര്യനിലാണ് നടക്കുന്നതെങ്കിലും ഭൂമിയിൽ വലിയ തോതിൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കും. സൂര്യനിൽ നിന്നും ചില സമയത്ത് സൂര്യവാതകങ്ങളും പ്ലാസ്മയും കാന്തിക നക്ഷത്രങ്ങളും കൂട്ടത്തോടെ പുറന്തള്ളപ്പെടുന്നതിനെയാണ് കൊറോണൽ മാസ് ഇജക്ഷൻ അഥവാ സൂര്യന്റെ ജ്വലനമെന്ന് വിളിക്കുന്നത്. ഭൂമിയുടെ കാന്തിക മണ്ഡലത്തെ, അതായത് മാഗ്നറ്റിക് ഫീൽഡിനെ ഇത് തകരാറിലാക്കും. റേഡിയോ തരംഗങ്ങളെ ബാധിക്കാനും ജി പി എസ് സംവിധാനമൊക്കെ തകരാറിലാക്കാനും വൈദ്യുതി വിതരണ സംവിധാനങ്ങൾ തകരാറിലാകാനുമൊക്കെ ഈയൊരു സൂര്യജ്വലനം കാരണമാകും.
വലിയ തോതിലുള്ള ഊർജ പ്രവാഹമുണ്ടായി വൈദ്യുതി വിതരണ കേന്ദ്രങ്ങളിലെ ട്രാൻസ്ഫോമറുകളെയൊക്കെ ഇത് തകരാറിലാക്കും. സൂര്യജ്വലനം സംഭവിക്കാൻ പോകുന്നതിന് മുമ്പ് മുന്നറിയിപ്പ് ലഭിക്കുമെങ്കിലും കൃത്യമായി ഇത് ഏത് പ്രദേശത്തെ ആയിരിക്കും ബാധിക്കുക എന്നൊന്നും പറയാനാകില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് സെപ്റ്റംബർ ഒന്നിനാണ് ഇതുവരെ രേഖപ്പെടുത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ സോളാർ സ്റ്റോം ഉണ്ടായിട്ടുള്ളത്. ബ്രിട്ടീഷ് ജ്യോതിശാസ്ത്രജ്ഞനായ റിച്ചാർഡ് കാരിങ്ടൺ അന്ന് സൂര്യനെ നിരീക്ഷിക്കുകയായിരുന്നു. അപ്പോഴാണ് അദ്ദേഹം ഒരു തീഗോളം പോലെയുള്ള പ്രകാശം സൂര്യന്റെ ഉപരിതലത്തിൽ കണ്ടത്. വെറും പതിനേഴ് മണിക്കൂറിനുള്ളിൽ സൂര്യനിൽ നിന്നും ഒരു ഭീമൻ കൊറോണൽ മാസ് ഇജക്ഷൻ ഭൂമിയിലെത്തി. നമുക്കറിയാം, ഇന്നത്തെ പോലെ ടെക്നോളജിയൊന്നും ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപത് കാലഘട്ടങ്ങളിലൊന്നും വളർന്നിട്ടില്ല. ആ ഒരു സമയത്ത് ഏറ്റവും അധികം ഉപയോഗിച്ചിരുന്നത് ടെലഗ്രാമാണ്. ടെലഗ്രാം ലൈനുകളൊക്കെ കത്തിപ്പോവുകയും അത് ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആളുകൾക്കൊക്കെ ഷോക്ക് ഏൽക്കുകയും ചെയ്തു എന്നാണ് റിപ്പോർട്ട്. അതുപോലെ തന്നെ ആകാശത്ത് മനോഹരമായ അറോറ ലൈറ്റ്സ് അല്ലെങ്കിൽ ധ്രുവദീപ്തി തെളിഞ്ഞു കാണുകയും ചെയ്തു എന്നും പറയുന്നുണ്ട്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ, രണ്ടായിരത്തി മൂന്നിലൊക്കെ ഇതുപോലുണ്ടായെങ്കിലും യൂറോപ്പിൽ പല ഭാഗങ്ങളിലും സാറ്റലൈറ്റുകൾക്കൊക്കെ തകരാറ് സംഭവിക്കുകയും മണിക്കൂറുകളോളം വൈദ്യുതി മുടങ്ങുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലൊന്ന് സംഭവിച്ചിട്ട് സ്പേസ് ആൻഡ് സ്റ്റാർലിങ്ക് ഉപഗ്രഹങ്ങളിൽ നാൽപ്പതെണ്ണം തകരാറിലായി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ എത്രത്തോളം നാശനഷ്ടങ്ങൾ സംഭവിക്കുമെന്ന് ഊഹിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലേക്കാണ് കാര്യങ്ങൾ മാറിയിരിക്കുന്നത്. സൂര്യന്റെ ഉപരിതലത്തിലെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അറിവും ഭൂമി എങ്ങനെ ഇത്തരം സാഹചര്യത്തിൽ അല്ലെങ്കിൽ സൂര്യജ്വലനങ്ങളോടും പ്രതികരിക്കുന്നു എന്നതിനെക്കുറിച്ചൊക്കെ കൂടുതൽ നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ ഇത്തരം പ്രതിസന്ധികളെ മറികടക്കാൻ ആകൂ. എങ്ങനെയാണ് സൂര്യനിൽ നിന്നുള്ള ഊർജപ്രവാഹം നാശനഷ്ടം വരുത്തുക എന്നതൊക്കെ അറിവുണ്ടായാൽ മാത്രമേ വ്യവസായങ്ങൾക്കും സർക്കാരുകൾക്കും നാശത്തിന്റെ ഒരു തോത് കുറയ്ക്കാനാവുകയുള്ളൂ. സൂര്യന്റെ പതിനൊന്ന് വർഷത്തെ ചാക്രിക പരിധിയിലെ, അതായത് സോളാർ സൈക്കിളിലെ ഏറ്റവും സജീവമായ സമയത്താണ് ഇങ്ങനെയൊരു പ്രതിഭാസം നടക്കാറുള്ളത്. അതിനാൽ ശാസ്ത്രജ്ഞർ വളരെ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തുന്നുണ്ട്. മുൻപ് പറഞ്ഞതുപോലെ സൂര്യോപരിതലത്തിൽ നിന്ന് പെട്ടെന്നുണ്ടാവുന്ന തീവ്രമായ വികിരണ സ്ഫോടനമാണ് സോളാർ സ്റ്റോം എന്നത്. ഇത് പലപ്പോഴും സൺസ്പോട്ടായി ബന്ധപ്പെട്ടിരിക്കുന്നു. സൂര്യന്റെ ഉപരിതലത്തിൽ കാണപ്പെടുന്ന കറുത്ത പാടുകളെയാണ് സൺസ്പോട്ടുകൾ എന്ന് വിളിക്കുന്നത്. സൂര്യന്റെ മുകളിലെ സാധാരണ ഭാഗങ്ങളെക്കാൾ ഈ സൺസ്പോട്ടുകൾ കുറച്ച് തണുപ്പുള്ളതായിരിക്കും. അതിനാൽ തന്നെ ഇത് കുറച്ച് പ്രകാശം കുറഞ്ഞ് കറുത്ത നിറത്തിൽ കാണപ്പെടുകയും ചെയ്യും.
സൂര്യകളങ്കങ്ങളിലുണ്ടാകുന്ന, അതായത് സൺസ്പോട്ടുകളിലുണ്ടാകുന്ന സ്ഫോടനങ്ങളെ തുടർന്ന് പുറന്തള്ളപ്പെടുന്ന എക്സ് ക്ലാസ് ഫ്ലെയർ അഥവാ ജ്വാലകൾ ഭൗമോപരിതലത്തെ സാരമായി ബാധിക്കുകയും ഉപഗ്രഹ സിഗ്നലുകളെ തടസ്സപ്പെടുത്തുകയും ബഹിരാകാശ ദൗത്യങ്ങൾക്ക് അപകടമുണ്ടാക്കുകയും ചെയ്യും. സൗര കൊടുങ്കാറ്റിന്റെ, അതായത് സോളാർ സ്റ്റോമിന്റെ എക്സ് ടു പോയിന്റ് സെവൻ ഫ്ലെയറുകൾ ഏറ്റവും ഉയർന്ന തീവ്രതയുള്ളവയാണ്. ഇവയ്ക്ക് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ തൽക്ഷണ ആഘാതങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. സോളാർ സ്റ്റോം ഒരു ഭാഗത്ത് സാങ്കേതിക തകരാറുകൾ ഉണ്ടാക്കുമ്പോൾ മറുഭാഗത്ത് അറോറകൾ, അതായത് ധ്രുവദീപ്തി, വലിയ പ്രകാശം, അത് മനോഹരമായ ദൃശ്യവിരുന്ന് ഒരുക്കുകയും ചെയ്യുമെന്നാണ് നാസ പറയുന്നത്. ബഹിരാകാശ കാലാവസ്ഥ ഏജൻസികളും നാസയും സൂര്യകളങ്ക മേഖലയെ നിരീക്ഷിച്ചു വരികയാണ്. ഇത് ഭൂമിയുടെ ദിശയിലേക്ക് തിരിയുമ്പോൾ ഏറ്റവും കൂടുതൽ ശക്തമാകാനുള്ള ഒരു സാധ്യതയുണ്ടെന്നാണ് കരുതുന്നത്. അഞ്ച് സൂര്യകളങ്ക പ്രദേശങ്ങൾ അല്ലെങ്കിൽ സൺസ്പോട്ടുകൾ ഭൂമിയുടെ ഭാഗത്തേക്ക് നീങ്ങുന്നതായാണ് കാലാവസ്ഥ ഏജൻസികളുടെ അറിയിപ്പ്. ഇതുമൂലം സോളാർ സ്റ്റോം ഏറ്റവും അധികം സംഭവിക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈയിൽ ആയിരിക്കുമെന്നാണ് പുതിയ പ്രവചനം. അടുത്തിടെ പുതിയതായി രൂപപ്പെട്ട സൂര്യകളങ്ക പ്രദേശത്തുണ്ടായ പൊട്ടിത്തെറി യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് എന്നിവിടങ്ങളിൽ റേഡിയോ തടസ്സങ്ങൾക്ക് കാരണമായിട്ടുണ്ടായിരുന്നു. ഇത് ഏകദേശം പത്ത് മിനിറ്റ് വരെ നീണ്ടു നിന്നതായിട്ടാണ് റിപ്പോർട്ട്. തുടർച്ചയായ സൗര കൊടുങ്കാറ്റുകൾ അല്ലെങ്കിൽ സോളാർ സ്റ്റോമുകൾ വൈദ്യുതി ഗ്രിഡുകളെയും ഉപഗ്രഹങ്ങളെയും ബഹിരാകാശ യാത്രികരെയും അപകടത്തിലേക്കാക്കിയേക്കാമെന്നാണ് നാസയുടെ മുന്നറിയിപ്പ്. പൊതുവേ ജനങ്ങൾക്ക് വലിയ അപകടങ്ങളൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ലെങ്കിലും ഉപഗ്രഹ ഗതി നിർണയം, വ്യോമയാനം, കപ്പൽ ഗതാഗതമൊക്കെ ഇതുമൂലം തടസ്സപ്പെട്ടേക്കാമെന്ന് അറിയിപ്പുണ്ട്. സൂര്യനിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന ഇത്തരം ശക്തിയേറിയ ഊർജവും ചാർജുമുള്ള കണികകൾ ഭൂമിയെ കാര്യമായി ബാധിക്കുമെന്ന് തന്നെ പറയാം. ജി പി എസ് സംവിധാനങ്ങളും ഉപഗ്രഹ സിഗ്നലുകളും വിമാനവുമൊക്കെ അപകടത്തിലായേക്കുമെന്നാണ് റിപ്പോർട്ട്. ഇതിൽ നിന്നൊക്കെ ഒരു കാര്യം വ്യക്തമാണ്, സൂര്യൻ ശാന്തനല്ല. എപ്പോ വേണമെങ്കിലും ശക്തമായ ജ്വാലകളും ആകസ്മികമായ പ്രകോപനങ്ങളും വഴി ഭൂമിയെ പരീക്ഷിക്കാം. ഒരു വിളക്കായും തീയായും മാറുന്ന സത്യമാണ് സൂര്യൻ.